ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അജാസും അവർണികയും കൂടെ കാറിൽ വരികയാണ്. അപ്പോഴാണ് അവർണികയുടെ കണ്ണിൽ കിഷോർ അവിടെ കാത്തു നിൽക്കുന്നത് കണ്ടതും കിഷോർ ഉമ്മറത്ത് നിൽക്കുന്നത് കണ്ടതും അവർണിക അജാസിനോട് ആ അങ്ങനെ നോക്കി ചിരിക്കുക. എന്നിട്ട് മനസ്സിലാലോചിക്കുകയാണ്, ഇവൻ ഗീതുവിനിട്ടും എനിക്കിട്ടും തന്ന പണി ഇവനിട്ട് തന്നെ തിരിച്ചു കൊടുക്കണം, അതിന് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ അജാസ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ വീടെത്തി കണ്ടില്ലേ? കണ്ടു അജാസ്. അജാസ് അജാസ് എന്നെ ഒന്ന് സഹായിക്കാമോ? എന്താ, എന്തു പറ്റി? അതെ അജാസ് ഒന്ന് ഇറങ്ങിയേ. അത് കേട്ടതും ദൈവമേ, ഞാൻ എന്നെ ഇപ്പം തൻ്റെ കൂടെ കാണുമ്പോൾ തന്നെ അവനൊന്ന് പേടിക്കും. അത് മാത്രമല്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞാൻ അവനെ തല്ലാനാ വരുന്നതെന്ന് അവൻ വിചാരിക്കും. കൊട്ടേഷനാണെന്ന് വിചാരിച്ച് അവൻ പേടിക്കും. അവനൊന്ന് പേടിച്ചോട്ടേന്നെ. അവൻ പേടിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ പറഞ്ഞത് അജാസിനോടൊന്ന് ഇറങ്ങാൻ. വേണോ തല്ലുന്ന എനിക്ക് അവന് തല്ലുകൊള്ളുന്ന അവന് നാണോ ഇല്ലെങ്കിലും കൊടുക്കുന്ന എനിക്ക് കുറച്ച് നാണമുണ്ടേ. സാരമില്ല, ഒന്ന് ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുക. എന്നിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് ഭയങ്കര ചിരി. കാറിൻ്റെ ഉള്ളിലിരുന്ന് രണ്ടുപേരും ചിരിക്കുന്ന കണ്ടപ്പോൾ ആ കിഷോർ ഇങ്ങനെ ആലോചിക്കുക, അതിന് മാത്രം അവൻ എന്ത് കോമഡിയാണ് പറഞ്ഞത്, ഇവള് വീണ് വീണ് ചിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിഷോർ നിൽക്കുക. അപ്പോഴേക്കും രണ്ടുപേരും കാറിൽ നിന്നിറങ്ങി. കാറിൽ നിന്നിറങ്ങിയതും അവർണിക അജാസിനോട്, അതേ ദേ ഇപ്പം ഞാൻ ചില നാടകം കളികൾ നടത്തും, എന്നെ തെറ്റിദ്ധരിച്ചേക്കരുത് കേട്ടോ. അത് കേട്ടതും ആ എനിക്ക് മനസ്സിലായി, ആ നാടകം കളി എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ അവൻ്റെ നെഞ്ച് പടപടാന്ന് പടയ്ക്കാൻ പടയ്ക്കാൻ തുടങ്ങും. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കാം കുറച്ച് നേരം. അതേ നാടകം കളി കഴിഞ്ഞെങ്കിൽ എനിക്ക് പോകായിരുന്നു. അത് കേട്ടതും അയ്യോ പോകല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ചെവിയൊന്ന് കാട്ടിയേ. എന്തിനാ? അതെ ഈ ചെവി ഇത്രയും പൊക്കത്തിലിരിക്കുന്നേ, എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാര്യം പറയാൻ പറ്റുന്നില്ല. അത് കേട്ടതും ആ അത്രയേ ഉള്ളോ എന്നും പറഞ്ഞ് അജാസ് പതുക്കെ കുനിഞ്ഞു. കുനിഞ്ഞതും അവർണിക അജാസിൻ്റെ ചെവിട്ടിൽ നമ്മളെ രഹസ്യം പറയുന്നതെന്ന് അവൻ വിചാരിച്ചോട്ടെ. ആ ഹോ അങ്ങനെയാണോ, ആ എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അജാസ് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പം കിഷോർ അവൻ്റെ കാതിൽ പറയാനും മാത്രം ഇവൾക്ക് എന്ത് രഹസ്യമുള്ളത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ ഈ ഷർട്ടിൻ്റെ ബട്ടൺ തുറന്നു കിടന്നത് നന്നായി എന്നും പറഞ്ഞ് അവർണിക അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടെ തോളത്ത് തൊട്ടും തലോടിയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. കിഷോറിനാണെങ്കിൽ അത് സഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ പോയിക്കോട്ടെ, പോകല്ലേ, ഞാൻ വീടിനകത്തേക്ക് കയറുന്നത് വരെ അജാസ് ഇവിടെ തന്നെ ഉണ്ടാവണം എന്നും പറഞ്ഞ് അവർണിക പതുക്കെ ഇങ്ങനെ പോവുക. അപ്പോഴേക്കും അജാസ് അതേ ബായ്, ആ ബായ് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുകയാണ് അജാസ്. ആ എന്നിട്ട് അവർണിക പോകുന്നവരെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും അവർണിക അകത്തേക്ക് കയറി. അപ്പോൾ കിഷോർ നോക്കിയപ്പോൾ അജാസ് ഒരു കള്ളച്ചിരി ചിരിച്ചിട്ട് കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞതും അവർണിക മുറിയിലെത്തി. മുറിയിലെത്തിയതും ഇവർ തമ്മിൽ എന്താ ബന്ധം? ഇനി ഞാൻ ഗീതുവിനെ വെച്ച് കളിച്ച കളി ഇവള് തിരിച്ചു കളിക്കുവാണോ അജാസിനെ വെച്ച്?
ഗീ അജാസിന് ഗീതു എന്ന് വെച്ചാൽ ജീവനാ, സ്വന്തം പെങ്ങളെ പോലെയാ. അങ്ങനെയുള്ളപ്പോൾ ഇവനെന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിഷോർ നേരെ അവർണികയുടെ അടുത്തേക്ക് പോയി. നീ ഇതെവിടെ പോയതാ? ഇന്ന് ഓഫീസിൽ പോയില്ലേ? എന്താ കാർ എടുക്കാതിരുന്നേ? നമ്മുടെ കാർ ഇവിടെ ഇട്ടിട്ടാണല്ലോ പോയത്. അപ്പൊ അവർണിക, നമ്മുടെ കാറോ? എൻ്റെ കാറ്, എൻ്റെ ഡാഡിയുടെ സമ്പാദ്യം എന്നും പറയാ. ശരി, ആരുടെയോ കാറായിക്കോട്ടെ, നീ എന്താ അത് എടുക്കാതെ പോയത്? അത് എൻ്റെ സൗകര്യം, ഞാൻ കാർ എടുക്കാതെ പോവും, ചിലപ്പോൾ എടുത്തോണ്ട് പോവും, അതൊന്നും നീ ചോദിക്കേണ്ട ആവശ്യമില്ല. ദേ അവർണിക, നമ്മൾ തമ്മിൽ പല പ്രശ്നവും ഉണ്ടാവും. അജാസിൻ്റെ കൂടെ നീ വന്നതെന്തിനാ? ആ, നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറുണ്ടോ? ഇല്ല. ആ, അപ്പം പിന്നെ എൻ്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട. എനിക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം ഞാൻ പോകും വരും, അതൊന്നും നീ ചോദിക്കുകയും വേണ്ട. നിന്റെ കാര്യം ഞാൻ ചോദിക്കാത്ത സ്ഥിതിക്ക് നീയും തിരിച്ച് ചോദിക്കാൻ പാടില്ല, മനസ്സിലായോ? ഹാ, അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. ഏ ദേ നീ എൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ളപ്പോൾ നിന്നെക്കുറിച്ച് ആൾക്കാർ പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുമോ? നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കും. നമ്മൾ നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ, നാട്ടു നടപ്പിനെ കുറിച്ചും ചിന്തിക്കണം. അയ്യോ, എനിക്കൊരു നാട്ടു നടപ്പിൻ്റെ ആവശ്യമില്ല. ഒരു നാട്ടുകാരും ചെലവിന് തന്നിട്ടല്ല ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, മനസ്സിലായല്ലോ? അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും, നീ അതിലിടപെടുകയേ വേണ്ട. അത് കേട്ടതും ആ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ അജാസിനെ കൂടെ കൂട്ടുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടതും അത് ശരിയായാലും തെറ്റായാലും എനിക്കൊരു പ്രശ്നവുമില്ല. ദേ നിന്റെ കാര്യത്തിലൊന്നും ഞാൻ ഇടപെടാത്ത സ്ഥിതിക്ക് ഇനി എൻ്റെ കാര്യത്തിലും നീ ഇടപെട്ട് പോകരുത്. മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് മാറ്, എനിക്ക് നിന്നെ കാണുന്നത് തന്നെ ഇറിറ്റേഷനാ എന്നും പറഞ്ഞ് അവർണിക കിഷോറിനെ ഓടിക്കാൻ ശ്രമിക്കുക. പക്ഷെ കിഷോർ എത്ര ശ്രമിച്ചിട്ട് പോകുന്നില്ല. എടാ നിന്നോടല്ലേ പറഞ്ഞത് എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ, എനിക്കൊരു കോള് വിളിക്കാനുണ്ട് എന്നും പറഞ്ഞ് അവർണിക ഫോൺ എടുത്ത്, ഹലോ അജാസ്, ആ അതെ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ ആ അങ്ങനെ തന്നെയാ, ആ അതെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചും കൊഴിഞ്ഞ് സംസാരിക്കുന്നത് പോലെ ഇങ്ങനെ അഭിനയിക്കുക. അപ്പോഴേക്കും കിഷോർ ദേഷ്യം വന്ന് പുറത്തേക്ക് പോയി. വാതിൽ ആഞ്ഞടച്ചിട്ടാ കിഷോർ പോയത്. അവനിതല്ല, ഇതിനപ്പുറവും വലിയ പണി ഞാൻ കൊടുക്കും. എടാ കിഷോറെ, നീ എനിക്കിട്ട് വെച്ച പണി ഇനി മുതൽ ഞാൻ നിനക്കിട്ട് തിരിച്ചു വയ്ക്കാൻ പോവാടാ. നിനക്കിനി മനസ്സമാധാനം ഉണ്ടാവില്ല. നീയും ഗീതുവും തമ്മിൽ അടുപ്പത്തിലാണെന്നറിഞ്ഞ ദിവസം മുതൽ എൻ്റെ ഉറക്കം നശിച്ചതുപോലെ നിന്റെ ഉറക്കവും ഞാൻ കളയും. പക്ഷെ പാവം ഗീതാഞ്ജലി, അവളെ ഞാൻ സംശയിച്ചു, അതാണ് എൻ്റെ സങ്കടം. ആ എന്നാലും കുഴപ്പമില്ല, എന്നാലും അതേപോലെ നിന്റെ ഉറക്കവും ഞാൻ ഇല്ലാതാക്കും. ഓരോ രാത്രിയും ഉറങ്ങുമ്പോൾ നീ നീറി നീറി കരയും. നിനക്ക് എന്തും ചെയ്യാം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയാണല്ലേ? എന്നാ നീ കണ്ടോ, ഇനി അജാസിൻ്റെ പേരിലായിരിക്കും നിന്റെ ഉറക്കം നഷ്ടപ്പെടാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയും ഗോവിന്ദനെയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ കണ്ണേട്ടാ, ദേ എന്തായാലും പാവമല്ലേ ഏ അവർണിക, സോറി അവർണികയല്ല അജാസുക്ക. അതെന്താ ഗീതു നീ അങ്ങനെ പറഞ്ഞേ? അല്ല, എപ്പോൾ ഇക്കനെ കണ്ടാലും പെറ്റമ്മയെക്കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കരയും ആ പാവം. ആ പെറ്റമ്മയെ കണ്ടിട്ടില്ല, പെറ്റമ്മയെ ഇതുവരെ കാണാത്ത ഇക്ക പെറ്റമ്മയെക്കുറിച്ച് പറഞ്ഞ ആയിരം നാവ. അത് കേട്ടതും അത് പിന്നെ അങ്ങനെയല്ലേ, എത്രയൊക്കെ അമ്മമാരെ മക്കളെ തള്ളിക്കളഞ്ഞാലും ആ മക്കളുടെ മനസ്സിൽ അമ്മമാരോടുള്ള സ്നേഹം ഇങ്ങനെ നിൽക്കും, നിറഞ്ഞു നിൽക്കും. അതാണ് അജാസിനും ഉള്ളത്. അത് കേട്ടതും അല്ല കണ്ണേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ഗീതു? കണ്ണേട്ടൻ്റെ പെറ്റമ്മയെക്കുറിച്ച് കണ്ണേട്ടൻ ചിന്തിക്കാറുണ്ടോ? അത് കേട്ടതും ഗോവിന്ദ് പെട്ടെന്ന് തന്നെ വണ്ടി ബ്രേക്ക് ഇട്ട് അവിടെ നിർത്തി. എന്നിട്ട് ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി, എന്താ എന്തു പറ്റി കണ്ണേട്ടാ? ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുമുണ്ടോ? എനിക്കറിയാം പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും എല്ലാം സ്നേഹം കണ്ണേട്ടന് രാധികാമ്മ തരുന്നുണ്ടെന്ന്. പക്ഷെ എന്നാലും ഏതെങ്കിലും മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പെറ്റമ്മയോടുള്ളൊരു സ്നേഹം, പെറ്റമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ എവിടെയെങ്കിലും ഉണ്ടോ? അത് കേട്ടതും ഗോവിന്ദ്, ഗീതു നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം. നമ്മളിത് സംസാരിക്കാൻ വേണ്ടിയല്ല വന്നത്. നിന്നോടൊപ്പം ഷോപ്പിംഗ് നടത്തണം, കുറച്ചു നേരം നിന്നോടൊപ്പം ചുറ്റിക്കറങ്ങണം എന്ന് കരുതി മാത്രമാണ് ഞാൻ വന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ആ ഞാനെന്താ തെറ്റായിട്ട് ചെയ്തേ? ഒരു കാര്യം ചോദിച്ചു, അതിനുള്ള മറുപടി തന്നാ പോരെ? പറ കണ്ണേട്ടാ, ഏ പെറ്റമ്മയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഗീതു വേണ്ട, ഇന്ന് നിന്റെ ആഗ്രഹം എന്താണോ അതൊക്കെ ഞാൻ സാധിച്ചു തരും. പക്ഷെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രം നീ എന്നോട് ചോദിക്കരുത്. അത് കേട്ടതും ആ അതെന്താ കണ്ണേട്ടാ, ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ? ശരി, ഇനി ഞാൻ ചോദിച്ച ചോദ്യം കണ്ണേട്ടൻ്റെ മനസമാധാനം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ ദേ ഞാനിനി ചോദിക്കുന്നില്ല. ആ പിന്നെ അത് ചോദിക്കാതെ നിനക്ക് എവിടെ പോകണമെന്ന് പറ. എവിടെ പോകണമെങ്കിലും ഞാൻ കൊണ്ടുപോകും. സത്യമായിട്ടും സത്യമായിട്ടും എവിടെ പോകണമെന്ന് പറഞ്ഞാലും ഞാൻ കൊണ്ടുപോകും. സത്യം സത്യം, പ്രോമിസ് പ്രോമിസ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യിൽ സത്യമൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോഴേക്കും ഗീതു, എനിക്ക് പോകേണ്ടതേ ചെമ്പകശ്ശേരിയിലേക്കാണ്. ഹാ ഇവിടേക്ക് ഞാൻ കൊണ്ടുപോവില്ല, നീ വേറെ എവിടെ വേണമെങ്കിലും പറഞ്ഞോ. ഏ എന്തായാലും ദേ മുകളിലോട്ട് പോകണമെന്ന് വരെ പറഞ്ഞോ, ഞാൻ കൊണ്ടുപോകും. എന്നാൽ ചെമ്പകശ്ശേരിയിലോട്ട് ഞാൻ കൊണ്ട് വരില്ല. ആ അതെനിക്കറിയായിരുന്നു. അതെ, ഞാൻ ചെമ്പകശ്ശേരി പോണോന്ന് പറഞ്ഞത് എനിക്ക് വിജയലക്ഷ്മി അമ്മയെ കാണാനല്ല. പാവൻ രഞ്ജു, അവളെ അവിടെ കൊണ്ട് ഇട്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല കണ്ണേട്ടൻ. ഏത് നേരവും ബിസിനസ്സും കാര്യമൊന്നും പറഞ്ഞ് നടക്കുക. അതുകൊണ്ട് രഞ്ജുവിനെ കാണാനാ പോകുന്നത്. രഞ്ജുവിനെ കാണണ്ടേ നമുക്ക്? അത് കേട്ടത് രഞ്ജു ആ അവളെ കാണണം ആണല്ലോ, അപ്പം പിന്നെ നേരെ ചെമ്പകശ്ശേരിയിലേക്ക് വണ്ടി വിടും. ആ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, അവളെ കാണണമെന്നുള്ളതുകൊണ്ട് അവൾ ഞാൻ ഏ അങ്ങോട്ട് വരാൻ പറ, നമുക്ക് അവളെ അവിടെ വെച്ച് കാണാം. ആ അങ്ങോട്ട് വരാൻ പ്രിയയും രാധികാമ്മയും സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് ആ പാവൻ രഞ്ജു ഇവിടെ വന്ന് ചെമ്പകശ്ശേരിയിൽ വന്ന് നിൽക്കുന്നേ. ആ എന്തായാലും കണ്ണേട്ടൻ അവളെ കണ്ടില്ലേലും കുഴപ്പമില്ല, അവൾക്ക് എനിക്കൊരു മരുന്ന് കൊടുക്കാനുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോകാം.
ഇതൊക്കെ നിന്റെ പതിനെട്ടാം അടവാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ചെമ്പകശ്ശേരിയിലേക്ക് പോകാൻ നീ അടവ് പയറ്റുക. അത് കേട്ടതും ഓഹോ എന്നെ വിശ്വാസമില്ല അല്ലേ, എന്നതേ നോക്ക്, ഗുളിക നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ഗുളിക എടുത്ത് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തതും ഗോവിന്ദന് വിശ്വാസം. ഇത് ഇത് ആരുടെ ഗുളിക? അതല്ലേ പറഞ്ഞത്, ഈ ഗുളിക രഞ്ജുവിന് കൊടുക്കാനാണ് ഞാൻ പോകുന്നത്. രഞ്ജുവിനെ കുറിച്ച് കണ്ണേട്ടനൊരു ചിന്തയില്ലാത്ത സ്ഥിതിക്ക് ഞാൻ മറക്കുന്നത് ശരിയല്ലല്ലോ. ആ ഇനിയിപ്പോൾ ഈ ഗുളിക കൊടുക്കണ്ടെങ്കിൽ വാ, നമുക്ക് തിരിച്ചു പോവാം. ഏയ് അത് വേണ്ട, ഈ ഗുളിക രഞ്ജുവിന് കൊടുത്തേക്ക്. ആ പക്ഷെ ഞാൻ ചെമ്പകശ്ശേരിയുടെ അകത്തേക്ക് വരില്ല, പുറത്ത് നിൽക്കുകയുള്ളൂ എന്നും പറയാ. ശരി, കണ്ണേട്ടൻ എവിടെയെങ്കിലും ഒന്ന് നിന്നാൽ മതി, എന്നാ വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് പോവുക. ഈ സമയം വിജയലക്ഷ്മി ഉമ്മറത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദും ഗീതും ചെമ്പകശ്ശേരിയിലെത്തി. ഗേറ്റിനുള്ളിൽ കിടക്കാതെ വെളിയിൽ ഇങ്ങനെ നിൽക്കുക. അതേ ഇറങ്ങുന്നില്ലേ? ഞാൻ ഇറങ്ങുന്നില്ല, നീ പോയിട്ട് വാ. ആ അപ്പോൾ എന്നാൽ ശരി, ഞാൻ രഞ്ജുവിനെ കണ്ട് സംസാരിച്ചിട്ട് വരാം, എനിക്ക് അവളെ കാണണം. ആ എന്നാ പിന്നെ ഉള്ളിലേക്ക് വാ. വേണ്ട, നീ ചെന്ന് അവളെ കണ്ട് അവളോട് ഞാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, അവൾ വരും. ആ എന്നാ ശരി ഞാൻ പറയാം എന്നും പറഞ്ഞ് ഗീതു പതുക്കെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. അതേ രഞ്ജു എവിടെ? രഞ്ജു ധ്യാൻ്റെ കൂടെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ മോളെ, അകത്ത് കുളിക്കുവാന്ന് തോന്നുന്നു. ആ എന്നാലേ ദേ ഇപ്പം ഈ പറഞ്ഞ കാര്യം ഒച്ചത്തിൽ പറയണ്ട, ദേ അമ്മയുടെ മോൻ വന്നിട്ടുണ്ട്, കാറിനകത്തിരിക്കുക ദേഷ്യപ്പെട്ട്, അതുകൊണ്ട് അമ്മ തന്നെ ചെന്ന് വിളിക്ക്. ഈശ്വരാ ഞാനില്ല. ആ എന്നാ വേണ്ട, കണ്ണേട്ടനെ അകത്തേക്ക് കൊണ്ടുവരാനുള്ള വഴി എനിക്കറിയാം, പക്ഷേ ഞാൻ പറയുന്നത് പോലെ അമ്മ ചെയ്യണം. അപ്പം ഞാൻ ഇന്നും അഭിനയിക്കണോ? അയ്യോ ദേ ആ ഒടുക്കത്തെ അഭിനയം കൊണ്ട് കണ്ണേട്ടൻ്റെ മുൻപിലേക്ക് ചെന്ന് പോരുത്. കണ്ണേട്ടൻ പിന്നെ അമ്മയെ ഒരിക്കലും സ്നേഹിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അമ്മ അഭിനയിക്കണ്ട, ജീവിച്ചാൽ മതി. അമ്മയുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ മുഴുവനും കണ്ണേട്ടനോട് തുറന്നു പറഞ്ഞാൽ മതി. അപ്പോൾ അപ്പോൾ ആ കണ്ണേട്ടൻ്റെ മനസ്സിൽ അമ്മയോടുള്ള ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. സത്യമാണോ മോളെ? സത്യം. ദേ ഇപ്പം രഞ്ജു കുളിക്കുവാണെന്ന് അമ്മ കണ്ണേട്ടനോട് പറയണ്ട, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോകാനുമ്പോഴേക്കും ഗോവിന്ദ് കാറിൽ നിന്ന് ഇറങ്ങുക. ആ കണ്ണേട്ടാ, രഞ്ജുവിന് വരാൻ പറ്റില്ല എന്ന്. എന്തു പറ്റി? രഞ്ജു തലവേദനയായിട്ട് കിടക്കുവാന്നാ പറഞ്ഞേ. അയ്യോ രഞ്ജുവിന് എന്താ പറ്റിയേ? അതല്ലേ പറഞ്ഞത് തലവേദനയെന്ന്. ഈശ്വര, എനിക്കവളെ കാണണം. കാണണമെങ്കിൽ കണ്ണേട്ടനകത്തേക്ക് വന്നേ പറ്റൂ. അവൾക്ക് പുറത്തേക്ക് എഴുന്നേറ്റ് വരാൻ പറ്റില്ല എന്നാ പറയണേ, അത്രയ്ക്ക് തലവേദനയാന്ന്. അയ്യോ വേണ്ട വേണ്ട, അവളോട് കിടന്നോളാൻ പറ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി, ഹോ എൻ്റെ പൊന്നെ, ഇത്രയും വലിയ നുണകളൊക്കെ ഇവിടെ ഇവളെവിടെ നിന്ന് ഒപ്പിക്കുന്നെന്നാവോ, സമ്മതിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു ഗോവിന്ദനോട്, കണ്ണേട്ടനകത്തേക്ക് വരാതെ രഞ്ജുവിനെ കാണാൻ പറ്റില്ലല്ലോ, വാ കണ്ണേട്ടാ നമുക്കകത്ത് പോയി രഞ്ജുവിനെ കാണാം, നമുക്കിപ്പോൾ പ്രാധാന്യം രഞ്ജു അല്ലേ, രഞ്ജുവിനെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ വിളിച്ച് അകത്തെ ഉമ്മറത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും വിജയലക്ഷ്മിയെ കണ്ടതും വിജയലക്ഷ്മി ഇങ്ങനെ നോക്കുവാണ്, നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക.
വാ മോനെ, എന്നിട്ട് വാ അകത്ത് വന്നിരിക്ക് എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ്, ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനല്ല വന്നത്, രഞ്ജു എവിടെ? അവൾക്ക് നല്ല തലവേദനയാ മോനെ, അവളവിടെ കിടക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് വിളിച്ചോണ്ട് വിജയലക്ഷ്മി അകത്തേക്ക് കയറുക. ഈ സമയം ഞാനേ ഒന്ന് രഞ്ജുവിനെ കണ്ടേച്ച് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അകത്തേക്ക് പോയി. അപ്പൊ ഗീതു ഗീതു അയ്യോ പോലെ ഈ ഗീതുവിൻ്റെ ഒരു കാര്യം, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഗീതു, അതെ ശിവയുടെ മുറി കുറച്ച് അകത്താ ഉള്ളില്, അതുകൊണ്ട് ഇവിടെ നിന്ന് പറയുന്നൊന്നും കേൾക്കില്ല. ആ അതെനിക്കറിയാം, ചെമ്പകശ്ശേരി ഞാൻ കാണാത്തൊന്നും അല്ലല്ലോ, ഇവിടെ ഞാനും കുറച്ച് നാളുണ്ടായതാണല്ലോ, അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം എന്നും പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ചിരിക്കുക. ആ പിന്നെ രഞ്ജുവിന് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ ഉടനെ എന്നെ വിളിക്കണം. അത് കേട്ടതും വിജയലക്ഷ്മി, അല്ല ഞാൻ വിളിച്ചാൽ നീ ഫോൺ എടുക്കുവോ? പറ മോനെ. അപ്പൊ ഗോവിന്ദ് ഒന്ന് ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. പറ, ഈ അമ്മ വിളിച്ചാ നീ ഫോൺ എടുക്കുവോ? അത് കേട്ടതും ഗോവിന്ദ്, ആ രഞ്ജുവിൻ്റെ കാര്യം പറയാൻ വിളിച്ചാ ഞാൻ എടുക്കും, പിന്നെ മറ്റൊരനാവശ്യ കാര്യത്തിന് നിങ്ങളെന്നെ വിളിച്ചു പോകരുത്, അങ്ങനെ വന്നാൽ ഞാൻ ഫോൺ എടുക്കില്ല. അത് കേട്ടതും ഓഹോ അപ്പം എനിക്കെന്തെങ്കിലും വയ്യായിക വന്നാലോ? അപ്പോൾ ഗോവിന്ദൻ്റെ നെഞ്ചൊന്ന് പെടഞ്ഞു. അതെ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അമ്മയോട് വെറുപ്പും ദേഷ്യമൊക്കെ ദൂരത്തുനിന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ആ മനസ്സ് നിറയെ വിജയലക്ഷ്മിയോടുള്ള സ്നേഹമാണെന്നാ ഈ നോട്ടത്തിൽ നിന്നും വിജയലക്ഷ്മിക്ക് മനസ്സിലായത്. പറ മോനെ, അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായിക വന്നാൽ മോനെ വിളിക്കണോ? അത് കേട്ടതും ആ അല്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിൻ്റെ ഭാര്യയ്ക്കറിയാം. അപ്പോൾ ഗീതു അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുക. അവരുടെ സംസാരം അത് ദേഷ്യത്തോടെ ആയിരുന്നില്ല, രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ട് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗോവിന്ദ്, ശരി ഞാൻ ഗീതുവിനോട് ചോദിച്ചോളാം, പിന്നെ നിങ്ങൾക്ക് എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാലും എന്നെ വിളിക്കാൻ മടിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മടിക്കാതെ പറഞ്ഞാൽ മതി. ആ ശരി മോനെ, ഞാൻ പറയാം. എന്തായാലും മോൻ വന്നല്ലോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോനിനെ അമ്മയെ കാണാൻ വരുമോ? അത് കേട്ടതും നിങ്ങളെ കാണാനോ നിങ്ങളുടെ വൃത്തികെട്ട മുഖം കണ്ട് എനിക്ക് സന്തോഷിക്കാനോ വേണ്ടി ഞാൻ വന്നതല്ല, രഞ്ജുവിനെ കാണാൻ വന്നതാ, അവൾക്ക് വയ്യാന്ന് കേട്ടു അതുകൊണ്ട് വന്നതാ. അത് കേട്ടതും ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ മോനെ, അവൾക്ക് വയ്യെങ്കിൽ നീ ഓടിയെത്തുന്നു, ഈ അമ്മയ്ക്ക് വയ്യെങ്കിൽ ഓടിയെത്താൻ ആരുമില്ലല്ലോ. അത് കേട്ടതും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് പുറത്തേക്ക് വാ. അത് കേട്ടതും ഗോ വിജയലക്ഷ്മി ഓ ഉവ്വ വരാം എന്നും പറയുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് ഭയങ്കര ദേഷ്യത്തിൽ തിരിഞ്ഞു പോലും നോക്കാതെ പുറത്തേക്ക് കാറിൻ്റെ അടുത്തേക്ക് പോവുക. ഈ സമയം വിജയലക്ഷ്മി ഗീതുവിനെ നോക്കി, ഗീതു വിജയലക്ഷ്മിയെ നോക്കി, മോളെ വിളിക്കുന്നുണ്ട്, അതെ ആലോചിച്ച് നിൽക്കാതെ ചെല്ല് ചെല്ല്, ഇതാ വീണ് കിട്ടിയൊരവസരം, മകൻ അമ്മയെ തിരിച്ചറിയാൻ പോകുന്ന ആ നിമിഷം. എന്തായാലും അവിടുത്തെ കട്ടുറുമ്പാകാൻ ഞങ്ങൾ രണ്ടുപേരും ഇല്ല, അമ്മയും മകനും ഒന്നിക്ക് എന്നും ഗീതു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി ഗീതുവിൻ്റെ പിന്നാലെ പോവുകയാണ്, സോറി നമ്മുടെ ഗോവിന്ദൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ ഗീതു സന്തോഷത്തോടെ നിൽക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.